നമസ്കാരം. വിവിധ കോണുകളിൽ നിന്നുള്ള ഒളിയുദ്ധങ്ങൾ നേരിട്ട ഇ പി ജയരാജന് പാർട്ടിയിൽ പുതിയ പോർമുഖം തുറന്നു. പ്രായപരിധി എന്ന അളവുകോൽ ഉപയോഗിച്ച് ഒഴിവാക്കപ്പെടുമെന്ന് വിശ്വസിച്ച ഇ പി ജയരാജന്റെ അവിശ്വസനീയമായ തിരിച്ചുവരവാണ് കൊല്ലം സമ്മേളനം സാക്ഷ്യം വഹിച്ചത്. എതിർപ്പുകളെയും വിവാദങ്ങളെയും വിമർശനങ്ങളെയും മറികടന്ന് കണ്ണൂരിലെ സീനിയർ നേതാവായ ep jayarajan സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തി. പ്രായപരിധിയുടെ പേരിൽ ഭാര്യ സഹോദരിയായ പി കെ ശ്രീമതി ടീച്ചർ ഒഴിവാക്കപ്പെട്ടപ്പോൾ ഇ പിയെ നിലനിർത്താനാണ് പാർട്ടി നേതൃത്വം തീരുമാനിച്ചത്. മധുരയിൽ ഏപ്രിലിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടന്ന ബ്രാഞ്ച് സമ്മേളനം മുതൽ സംസ്ഥാന സമ്മേളനം വരെ ഏറെ വിമർശനങ്ങൾ നേരിട്ട നേതാവാണ് ep jayarajan. Vaidekam റിസോർട്ടിൽ കുടുംബാംഗങ്ങൾക്കുള്ള ഉടമസ്ഥത, ബി ജെ പി കേരള പ്രഭാരിയായിരുന്ന പ്രകാശ് ജാവ്ദേക്കറുമായി ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ നടത്തിയ രഹസ്യ കൂടിക്കാഴ്ച, ദല്ലാൽ നന്ദകുമാറും ശോഭാ സുരേന്ദ്രനുമായ വിവാദങ്ങൾ, ഏറ്റവും ഒടുവിൽ ആത്മകഥ എഴുതിയതിന്റെ ഭാഗങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടതുവരെ ഇ പിക്കെതിരെ ഒളിയമ്പുകളായി ഉയർന്നു വന്നു. പാർട്ടിയിൽ തന്നേക്കാൾ ഏറെ ജൂനിയറായ എം വി ഗോവിന്ദനെ കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറിയാക്കിയതിന്റെ അതൃപ്തിയിലായിരുന്നു ep jayarajan. പകരം എൽ ഡി എഫ് കൺവീനർ സ്ഥാനം പാർട്ടി നൽകിയെങ്കിലും ആലങ്കാരികമായ പദവി ഏറ്റെടുക്കാൻ ഇ പി ജയരാജന് താല്പര്യമുണ്ടായിരുന്നില്ല. കണ്ണൂരിൽ ഒതുങ്ങിക്കൊണ്ടായിരുന്നു എൽ ഡി എഫ് കൺവീനറുടെ പ്രവർത്തനങ്ങൾ. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ സംസ്ഥാന ജാഥയിൽ നിന്ന് വരെ അദ്ദേഹം വിട്ടുനിന്നത് വിവാദമായി. ഒടുവിൽ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ പി തെറിച്ചു. ഇതിനിടയിൽ വൈദേകം റിസോർട്ടിലെ കുടുംബത്തിന്റെ ഓഹരി ഉടമസ്ഥതയെക്കുറിച്ച് സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജൻ ആരോപണം ഉന്നയിച്ചത് കൂനിന്മേൽ കുരുവായി മാറി. പ്രകാശ് ജാവ്ദേക്കർ, ശോഭാ സുരേന്ദ്രൻ എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചയെ ചൊല്ലി E P Jayarajan B J പിയിലേക്ക് ചേക്കേറുമെന്ന പ്രചാരണം പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ഉണ്ടായി. ഇത്തരം പ്രതിസന്ധികളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൂർണ്ണമായി തള്ളിപ്പറയാതെ രഹസ്യമായി പിന്തുണച്ചതാണ് ഇ പി ജയരാജന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വീണ്ടും തിരിച്ചു വരാൻ കളമൊരുക്കിയത്. അതേസമയം കോടിയേരി ബാലകൃഷ്ണന് ശേഷം കണ്ണൂരുകാരനായ മറ്റൊരാൾ കൂടി സി പി എമ്മിനെ നയിക്കാൻ നിയോഗിക്കപ്പെടുന്നതോടെ പാർട്ടിയിൽ വീണ്ടും കണ്ണൂരിന്റെ ആധിപത്യം തുടരുകയാണ്. അടിയന്തരാവസ്ഥയിൽ ഉരുകിത്തെളിഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവായ M V Govindan master M L A ആയും മന്ത്രിയായും പാർലമെന്ററി രംഗത്തും മികവ് തെളിയിച്ചു. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലെ കാർക്കശ്യം, അതുല്യമായ സംഘാടന പാടവം, നാട്ടുകാർക്കിടയിലെ സൗമ്യ സാന്നിധ്യം, കമ്മ്യൂണിസ്റ്റ് കർഷക പോരാട്ട ഭൂമിയായ മൊറാഴയുടെ സമര പാരമ്പര്യവുമാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ എന്ന നേതാവിനെ രൂപപ്പെടുത്തിയത്. ബാലസംഘത്തിലൂടെ പൊതുപ്രവർത്തനം തുടങ്ങിയ എം വി ഗോവിന്ദൻ മാസ്റ്റർ യുവജന കർഷക പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിൽ നിന്നും നിരവധി പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി. ഡിവൈഎഫ്ഐയുടെ പ്രഥമ പ്രസിഡന്റും പിന്നീട് സെക്രട്ടറിയുമായി. അടിയന്തരാവസ്ഥ കാലത്ത് പാർട്ടി പ്രവർത്തനത്തിന്റെ പേരിൽ കൊടിയ പോലീസ് പീഡനവും നാല് മാസം ജയിൽവാസവും അനുഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പാർട്ടി അംഗത്വത്തിലെത്തിയ എം വി ഗോവിന്ദൻ മാസ്റ്റർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ആറ് വരെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ആറ് വരെ തളിപ്പറമ്പ് എം എൽ എ ആയിരുന്ന ഗോവിന്ദൻ മാസ്റ്റർ പാർലമെന്ററി രംഗത്തും മികവ് തെളിയിച്ചു. രണ്ടായിരത്തി ആറിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര കമ്മിറ്റിയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് പോളിറ്റ് ബ്യൂറോ അംഗം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും നിയമസഭാ അംഗം. രണ്ടാം പിണറായി മന്ത്രിസഭയിലെ എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി. നേരത്തെ ദേശാഭിമാനി ചീഫ് എഡിറ്ററായും പ്രവർത്തിച്ചു. കണ്ണൂരിലെ മൊറാഴയിൽ കുഞ്ഞമ്പുവിന്റെയും മാധവിയമ്മയുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ജനിച്ച എം വി ഗോവിന്ദൻ മാസ്റ്റർ അധ്യാപക ജോലി ഉപേക്ഷിച്ചാണ് രാഷ്ട്രീയത്തിൽ സജീവമായത്. സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായ പി കെ ശ്യാമളയാണ് ഗോവിന്ദന്റെ ഭാര്യ. ശ്യാംജിത്ത്, രംഗീത് എന്നിവരാണ് മക്കൾ. സി എച്ച് കണാകരനും ഇ കെ നയനാർക്കും ചടയൻ ഗോവിന്ദനും പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ശേഷമാണ് കണ്ണൂരിൽ നിന്നുള്ള മറ്റൊരു കരുത്തനായ നേതാവ് സി പി എം സംസ്ഥാന സെക്രട്ടറി പദവിയിലെത്തുന്നത്. പാർട്ടി കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ നിരവധി വിമർശനങ്ങൾ നേരിട്ടെങ്കിലും ഗോവിന്ദന്റെ സംഘാടക മികവ് രണ്ടാം ഊഴത്തിൽ പകരക്കാരനില്ലാത്ത നേതാവാക്കി മാറ്റുകയായിരുന്നു. നിലവിൽ തളിപ്പറമ്പ് മണ്ഡലം എം എൽ എ കൂടിയാണ് എം വി ഗോവിന്ദൻ.